ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ സ്കൂളുകളിൽ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ ഉള്ള വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം തന്നെ മതനിരാസവും ജനങ്ങളെ, കുട്ടികളെ, വിദ്യാർത്ഥികളെ മതത്തിൽ നിന്ന് തെറ്റിക്കാനും പരസ്യമായ ലൈംഗികതയിലേക്ക് അവരെ വലിച്ചുകൊണ്ടുവരുവാനുള്ള തന്ത്രങ്ങളും ലക്ഷ്യങ്ങളുമാണ് അവരുടെ പ്രവർത്തന മേഖല. നമ്മൾ നമ്മുടെ മക്കളെ വളരെ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നമ്മൾ പഠനത്തിന്റെ പേരിൽ, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ നമ്മുടെ മക്കളെ നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നു. അവരെന്താണ് അവിടെ പഠിക്കുന്നത്, അവരുടെ ജീവിതം എങ്ങനെയാണ് അവിടെ, അവർ തിരിച്ചു വരുന്ന ഏതൊരു സ്വഭാവത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്തില്ല എങ്കിൽ നമ്മുടെ മക്കൾ ഒരുപക്ഷെ അള്ളാഹു തആല കാക്കുമാറാകട്ടെ, ഇത്തരം മതനിരാസ വാദങ്ങളുടെ കയ്യിലകപ്പെട്ടു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ തന്നെ ദീനി വിദ്യാഭ്യാസത്തിലേക്ക് തിരിച്ചുവിടുകയും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾ അവരെ ഉറപ്പിച്ചു നിർത്തുകയും അള്ളാഹുവിനെ കുറിച്ചുള്ള, ആഖിറത്തിനെ കുറിച്ചുള്ള വിശ്വാസങ്ങളിൽ അവരുടെ ഹൃദയങ്ങളെ അത് അടിയുറപ്പിക്കാൻ വേണ്ടി ഹൃദയങ്ങളെ അത് അടിയുറപ്പിക്കുകയും അവരാ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ട് അവരെ ബാല്യത്തിൽ നമ്മൾ അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മക്കൾ ഇനി അഥവാ സ്കൂളുകളിൽ പോയി പഠിച്ചാലും അത്തരം സാഹചര്യങ്ങളിലേക്ക് വഴുതി വീഴാതെ, അത്തരം അപകടകരമായ കാര്യങ്ങളിലേക്ക് പോകാതെ അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എല്ലാ മദ്രസകളിലും ഒന്നാം ക്ലാസ് മുതൽ തന്നെ അഖീദപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തുകയും വളരെ ലളിതമായ രീതിയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിൽ, ചെറിയ കുട്ടികളിൽ, നമ്മുടെ മദ്രസകളിൽ പഠിക്കുന്ന, ചെറിയ മദ്രസയാവട്ടെ അറബി കോളേജുകളാവട്ടെ, നമ്മുടെ മദ്രസകളിൽ കോളേജുകളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളിൽ ശരിയായ നിലയിൽ അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസവും രൂഢമൂലമാക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ആ കളങ്കമില്ലാത്ത ജീവിതം, ഒരു കളങ്കവുമില്ലാത്ത വളരെ പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അവരുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ മദ്രസകൾ പഠിപ്പിക്കുന്ന ഉസ്താദ്മാർ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചെറിയ മദ്രസകളിൽ നമ്മുടെ കുട്ടികളെ വിശ്വാസപരമായ കാര്യങ്ങൾ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുകയും അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സിലബസുകളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടെത്തിക്കുകയും അവരതിലൂടെ വളർന്നു വരികയും ചെയ്താൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ നമ്മളെ മക്കളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.
NANOOTHAVY का लश्कर सिद्क़ वफा का।